Ramesh side lined ആണോ പാർട്ടിയിൽ?
ഒരിക്കലുമില്ല. ഞാൻ അങ്ങനെ നിങ്ങൾക്ക് എന്നെക്കുറിച്ചൊരു അഭിപ്രായമുണ്ടോ ഞാൻ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സൈഡ് ലൈനാണ് എന്നുള്ളത്? കാരണം ഞാൻ കേരളത്തിൽ രാഷ്ട്രീയ രംഗത്ത് സജീവമാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലക്ക് എന്നെ ഏൽപ്പിക്കുന്ന എല്ലാ ചുമതലകളും കൃത്യതയോടുകൂടി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ചാനൽ ചർച്ചകളിൽ സജീവമാകാത്തതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പുതിയ പുതിയ ആളുകൾ വരികയാണ്. പുതിയ പുതിയ ആളുകൾ വരുമ്പോൾ ഞാനൊക്കെ ഒരു പത്തിരുപത് വർഷമായിട്ട് സ്ഥിരമായിട്ട് ചാനൽ ചർച്ചകൾ പങ്കെടുക്കുന്ന കാലമാണ്. നിങ്ങൾ ഈ പാനലിസ്റ്റുകൾക്ക് തന്നെ ശ്രീ നികേഷ് കുമാറിൻ്റെ ഇന്ത്യ വിഷന്റെ ചർച്ചകളുടെ ആദ്യഘട്ടത്തിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. നികേഷ് ഏഷ്യാനെറ്റിലുള്ള സമയത്തും ഞാൻ ഏഷ്യാനെറ്റിൽ ചർച്ചകൾ പങ്കെടുത്തു. അപ്പോൾ ഒരു പത്തിരുപത് വർഷമായിട്ട് ചർച്ചകൾ പങ്കെടുത്താണ്. എല്ലാ കാലത്തും നമ്മൾ തന്നെ ചർച്ചയ്ക്ക് പോവുക എന്നുള്ളതൊരു അഭംഗിയുണ്ട്. അപ്പോൾ പുതിയ പുതിയ ആളുകൾ വരണം. പുതിയ പുതിയ ആളുകൾ വരണമെങ്കിൽ പഴയ ചില ആളുകൾ മാറിക്കൊടുത്താലല്ലേ പുതിയ ആളുകൾ വരികയുള്ളൂ. ഇന്ന് ധാരാളം ചെറുപ്പക്കാർ, BJP സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറെ സന്തോഷമുള്ളത്, ധാരാളം പുതിയ ചെറുപ്പക്കാർ BJP യുടെ പാനലിസ്റ്റുകളായിട്ട് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ചർച്ചയിൽ പങ്കെടുക്കാനും സജീവമാകാനും ഒരു അവസരമുണ്ടാവണം. എല്ലാ കാലത്തും ഞങ്ങൾ തന്നെ ചർച്ചയിൽ പങ്കെടുത്താൽ അവർക്ക് തന്നെ അവസരം ഉണ്ടാവുക, അത്രയേ ഉള്ളൂ.
അല്ല, അത് വഴിതിരിച്ചു വിടണ്ട. ഞാനത് പറഞ്ഞത് വളരെ വോക്കലായ ഒരു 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 നേതാവ് എന്നുള്ള നിലയ്ക്ക് ചാനൽ ചർച്ചകൾ സജീവമായിരുന്നു എന്നുള്ള അങ്ങയുടെ ഭൂതകാലമാണ്.
ബാക്കി നിങ്ങൾ
ഇരുപത് വർഷത്തിന് ശേഷവും അങ്ങ് ഇവിടെ വന്ന് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങോട്ടേക്കല്ല ഈ ചർച്ച പോകുന്നത്. എൻ്റെ ചോദ്യം വളരെ സ്ട്രെയിറ്റ് ആയിരുന്നു. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കപ്പെട്ട നേതാവായിരുന്നു MT Ramesh എന്ന കാര്യത്തിൽ എനിക്കൊരു യാതൊരു തർക്കമില്ല. എൻ്റെ ഇൻഫർമേഷനും അങ്ങനെ തന്നെയാണ്. പക്ഷേ അവിടെ നിന്നൊക്കെ ഇപ്പോൾ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്നു, കരുവന്നൂർ പോലുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നു, തൃശ്ശൂർ വളരെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. സംസ്ഥാനത്തെ Lok Sabha പട്ടികയിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് താങ്കൾ വരാം, വരാതിരിക്കാം, ആ കാര്യമൊന്നും അറിയില്ല. പക്ഷേ BJP യുടെ സംസ്ഥാന നേതൃത്വത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഉണ്ടായി വന്നിട്ടുള്ള രൂപപ്പെട്ടു വന്നിട്ടുള്ള വിഭാഗീയതയും സമവാക്യങ്ങളും ഒക്കെ താങ്കളെ ഒരു അരികിലേക്ക് മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിലയിരുത്തലെങ്കിൽ അതിനോട് താങ്കൾ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് എൻ്റെ ചോദ്യം.
ഒരിക്കലും എനിക്കങ്ങനെ അതിനോട് യോജിപ്പില്ല. കാരണം ഉണ്ണി, ഞാനൊരു കാര്യം പറയാം. BJP യെ സംബന്ധിച്ചിടത്തോളം BJP രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ പരിഗണന കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ശരിയാണ്, സംസ്ഥാന അധ്യക്ഷനായിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ സംസ്ഥാന അധ്യക്ഷൻ മാത്രമല്ല, BJP യിൽ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷക്കാലമായിട്ട് സജീവമായി പ്രവർത്തിക്കുന്ന BJP യുടെ സംസ്ഥാന നേതൃനിരയിലുള്ള വ്യക്തിയാണ് ഞാൻ. ഈ പാർട്ടി ഏറ്റവും കൂടുതൽ പരിഗണന എനിക്ക് തന്നിട്ടുണ്ട് എന്ന് നൂറ് ശതമാനം വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കഴിഞ്ഞ നാല് നാലര വർഷക്കാലമായിട്ട് ശ്രീ സുരേന്ദ്രൻ പ്രസിഡന്റായ ശേഷം സുരേന്ദ്രന്റെ കൂടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലക്ക് ഏറ്റവും മാന്യമായിട്ടുള്ള പരിഗണനയും അർഹ അർഹതകൾക്കപ്പുറത്തുള്ള പരിഗണനയും കിട്ടിയെന്ന് നൂറ് ശതമാനം വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കേരളത്തിൽ പ്രധാനപ്പെട്ട ധാരാളം പരിപാടികൾ നടന്നപ്പോൾ അതിൻ്റെയൊക്കെ മുഖ്യ ചുമതലയിലേക്ക് എന്നെ പാർട്ടി നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് കിട്ടുന്ന അംഗീകാരമാണല്ലോ. ഏറ്റവും കൂടുതൽ തൃശ്ശൂരിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പങ്കെടുത്ത രണ്ട് വലിയ പരിപാടികൾ, ആ രണ്ട് പരിപാടി പരിപാടികളുടെയും സംഘടനാ ചുമതല ശ്രീ സുരേന്ദ്രൻ എന്നെ എന്നെ ഏൽപ്പിക്കുമ്പോൾ അത് പാർട്ടിക്കും സംസ്ഥാന അധ്യക്ഷനും എന്നിലുള്ളൊരു വിശ്വാസമല്ലേ അത് കാണിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് അങ്ങനെ സൈഡ് ലൈൻ ചെയ്യുന്നു. ആ പരിപാടി ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് നടത്താൻ സാധിച്ചു, ഞങ്ങളുടെ ടീമിന് നടത്താൻ സാധിച്ചു, തൃശ്ശൂരിൽ ഞങ്ങളെല്ലാവരും കൂട്ടെ നടത്താൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് അഭിമാനകരമാണ്. അപ്പൊ അതുകൊണ്ട് പാർട്ടി വലിയ വലിയ പരിപാടികൾ നടത്തുമ്പോൾ അതിന്റെ ചുമതല എന്നെ ഏൽപ്പിക്കുമ്പോൾ അത് എന്നിലുള്ള വിശ്വാസമല്ലേ?
Shri Shri M T Ramesh Shri M T Ramesh ഇപ്പോൾ ദില്ലിയിൽ നിന്നാണ് നമുക്കൊപ്പം ചേർന്നിരിക്കുന്നത്. ദില്ലിയിൽ എന്താണ് പരിപാടി? വെളിപ്പെടുത്താവുന്നതാണോ?
അപ്പോൾ വെളിപ്പെടുത്താൻ പറ്റാത്ത പരിപാടിയൊന്നുമില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പിന്റെ ഭാഗമായി ഞങ്ങൾ മുഴുവൻ ഭാരതത്തിലെയും ഒരു മീറ്റിംഗ് നടക്കുകയാണ്. മൊത്തം പാർലമെന്റ് മണ്ഡലങ്ങളിലെ നാലോ അഞ്ചോ പാർലമെന്റ് മണ്ഡലങ്ങൾ വെച്ചുള്ള ക്ലസ്റ്ററുകളായി ഞങ്ങൾ തിരിച്ചിട്ടുണ്ട്. അങ്ങനെ ക്ലസ്റ്റർ ഇൻചാർജുമാരായിട്ടുള്ള ഏതാണ്ട് പത്തിരുന്നൂറോളം പ്രധാനപ്പെട്ട ആളുകൾ മുഴുവൻ ഭാരതത്തിലുമുണ്ട്. അവരുടെ ഒരു മീറ്റിംഗാണ്. ആ മീറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ മാത്രമല്ല, കേരളത്തിൽ എന്നോടൊപ്പം മറ്റ് മൂന്ന് ജനറൽ സെക്രട്ടറിമാരും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ട മീറ്റിംഗാണ്. മീറ്റിംഗ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഏതാണ്ട് ഒരു നൂറ് ദിവസത്തിനപ്പുറത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ നൂറ് ദിവസത്തെ റോഡ് മാപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ മീറ്റിംഗിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ശ്രീ അമിത്ഷാജിയും ശ്രീ നഡ്ഡാജിയും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആ ഒരു മീറ്റിംഗിന് വേണ്ടിയിട്ടാണ് ഡൽഹിയിൽ വന്നിട്ടുള്ളത്.